ഹലോ എവ്രി വൺ, തദ്ദേശ തിരഞ്ഞെടുപ്പിലെ LDFന്റെ തോൽവിയിൽ UDFും BJPയും സന്തോഷിക്കുന്നു. ഇത് പറഞ്ഞതാരാണ്? നമ്മുടെ MP ജോൺ ബ്രിട്ടാസ് MP, Rajya Sabha MP John Brittas. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അർജൻറ്റീനയും ബ്രസീലും കൂടെ ഒരു ഫുട്ബോൾ മാച്ച് കളിച്ചു. ബ്രസീൽ തോറ്റു. അർജൻറ്റീന ഇരുന്ന് കരയണോ? ബ്രസീൽ വിഷമിക്കും, അർജൻറ്റീന സന്തോഷിക്കും. ഇനി LDF ആണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ജയിച്ചിരുന്നെങ്കിൽ LDF കരയോ? അയ്യോ BJP ജയിച്ചില്ലല്ലോ, അയ്യോ കോൺഗ്രസ് ജയിച്ചില്ലല്ലോ എന്നിരുന്ന് കരയത്തില്ലല്ലോ. ഈ ജോൺ ബ്രിട്ടാസ് MP എന്താണ് ശിവൻകുട്ടിയെ പോലെ സംസാരിക്കുന്നത്? മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ പോലെ സംസാരിക്കുന്നത്. ജോൺ ബ്രിട്ടാസിനെയും വിദ്യാഭ്യാസ മന്ത്രിയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ജോൺ ബ്രിട്ടാസ് MP എന്ന് പറഞ്ഞാൽ ഹൈലി എഡ്യൂക്കേറ്റഡ് മാനാണ്. നല്ല പഠിപ്പും വിദ്യാഭ്യാസവും വിവരവും വിവേകമുള്ള ഒരാളാണ്. പിന്നെ രാജ്യസഭയിൽ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ് ജോൺ ബ്രിട്ടാസ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഒരു സീനിയർ ജേർണലിസ്റ്റാണ്. എത്രയോ വർഷം കൈരളിയുടെ തലപ്പത്തിരുന്ന ഒരു വ്യക്തിയാണ് ജോൺ ബ്രിട്ടാസ്. മൂന്നാമത്തെ കാര്യം, വളരെ മികച്ച രീതിയിൽ പാർട്ടിയെ പല പാടുള്ള സിറ്റുവേഷൻസിൽ ലീഡ് ചെയ്ത ഒരാളാണ് ജോൺ ബ്രിട്ടാസ്. ആ ജോൺ ബ്രിട്ടാസ് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു അർത്ഥമില്ലാത്ത ഒരു എന്താണ് ഇപ്പോൾ പകലാണ്, പകലല്ല ഇപ്പോൾ രാത്രിയാണെന്നൊക്കെ പറയുന്ന പോലെ ജോൺ ബ്രിട്ടാസ് അപ്പോൾ എന്തുകൊണ്ടും ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നതെങ്കിൽ അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലം തൊടാതെ പാർട്ടിക്ക് പൊട്ടാം. അതിനുള്ള എല്ലാ വഴിയും ഈ രാജ്യസഭാ എംപിമാരും ലോക്സഭാ എംപിമാരും കൂടെ ചേർന്ന് നടത്തി നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ താഴെ ഇറക്കും എന്നാണ് തോന്നുന്നത്. അതല്ല വേണ്ടതെങ്കിൽ ഈ എന്താ പറയുക, വർഗീയ ശക്തികളുടെ ഒന്നും കൂട്ടുപിടിക്കാതെ ഇനിയുള്ള 4 മാസം ജനങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച് നിൽക്കാൻ നോക്കിയാൽ ചിലപ്പോൾ ജയിക്കാം, അല്ലെങ്കിൽ 8 നിലയിൽ പൊട്ടും. വളരെ മോശം തോൽവിയായിരിക്കും അത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തോൽവിയായിരിക്കും. കാരണം ഞാൻ ഒരു Karyam Parayatte, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയമുണ്ടായിട്ട് പോലും കോൺഗ്രസ് പിടിച്ചു നിന്നു. എന്തുകൊണ്ട്? അത് കോൺഗ്രസ് നല്ലൊരു ഒപ്പോസിഷൻ ആയതുകൊണ്ടല്ല, LDFിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട്, അതില്ല എന്ന് ഗോവിന്ദൻ മാഷ് പറയുകയാണ്. വേറൊരു കാര്യം പറഞ്ഞു, കൊച്ചിയിൽ തോറ്റു കൊച്ചിയില്ല സോറി, കൊല്ലത്ത് തോറ്റു, എങ്ങനെ തോറ്റു, നന്നായിട്ട് തോറ്റു എന്നും ഗോവിന്ദൻ മാഷ് സമ്മതിക്കുന്നുണ്ട്. കാരണം അത്രയെങ്കിലും സമ്മതിച്ചില്ലെങ്കിൽ ജനങ്ങളെ നോക്കി ചിരിക്കുന്നത് പോലെയായിപ്പോവും. കാരണം ജനം വിധി എഴുതിയിരിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് 4 മാസം കൂടെ കാലാവധിയുള്ളൂ, 4 മാസം കൊണ്ട് തെളിയിക്കൂ, നിങ്ങൾക്ക് പറ്റും ഇനിയും ഒരു 5 വർഷം ഈ സംസ്ഥാനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ നല്ല പദ്ധതികളിലൂടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച്. തിരുവനന്തപുരം നഗരസഭയ്ക്ക് വേണ്ടി വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് 20 വർഷത്തെ ഭരണം മാറ്റി മറിച്ചിട്ടിപ്പം BJP അധികാരത്തിൽ വരുന്നത്. തൃപ്പൂണിത്തുറയിലും തിരുവനന്തപുരത്ത് സഖ്യം ചേരാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് നോക്കി, പക്ഷെ നടന്നില്ല. കാരണം അങ്ങനെ സഖ്യം ചേർന്നാൽ കോൺഗ്രസ്സിന് തന്നെയാണ് പണി. അപ്പോൾ എന്തായാലും 4 മാസം കൊണ്ട് നമുക്കറിയാം ഈ CPM-നെ അല്ലെങ്കിൽ LDFിനെ ജനങ്ങൾ ഏത് തട്ടിലാണ് വയ്ക്കുന്നതെന്ന്. Thank you.